മനുഷ്യനെ സഹായിക്കാൻ വേണ്ടി, ആവാസ വ്യവസ്ഥ നിലനിർത്താൻ വേണ്ടി മനുഷ്യനുണ്ടാക്കിയ നിയമം ഇന്ന് മനുഷ്യന് തന്നെ പാരയാകുന്ന അവസ്ഥയാണ് നമ്മുടെ നാട്ടിൽ കാണുന്നത്.
ഉം. ഉം.
അക്രമകാരികളായിട്ടുള്ള മൃഗങ്ങളെ ഒന്നും ചെയ്യാൻ കഴിയാതെ കയ്യും കെട്ടി മൃഗങ്ങളുടെ ഇരകളായി തീറ്റയായി മാറേണ്ട ഗതികേടാണ് ഇത് മലയാ മലയോര ഗ്രാമങ്ങളിലെ മനുഷ്യൻ്റെ അവസ്ഥ. നാട്ടിലിറങ്ങുന്ന മൃഗങ്ങളെ എന്ത് ചെയ്തേ പറ്റത്തുള്ളൂ? കൈകാര്യം ചെയ്യാൻ ഇവിടെ ജനങ്ങളെ കൈകാര്യം ചെയ്യാൻ ഏൽപ്പിച്ചാലേ എന്ത് ചെയ്യത്തുള്ളൂ, ഈ പ്രശ്നം തീരത്തുള്ളൂ.
ഉം. ചേട്ടാ, രാവിലെ എഴുന്നേൽക്കുമ്പോൾ വീട്ടുമുറ്റത്ത് പുലി, എന്തായിരിക്കും നമ്മുടെ ഈ പൊതുജനങ്ങളുടെ ആ ഒരു അവസ്ഥ? പേടിച്ച് ജീവിക്കുക എന്നുള്ള രീതി.
കാര്യം നമ്മുടെ കേരളത്തിൽ ഏകദേശം ആകെയുള്ള ഭൂവിസ്തൃതിയുടെ മൂന്നിൽ ഒരു ശതമാനത്തിൽ മേളിൽ എന്താണ് വനഭൂമിയാണ്.
ഉം. ഉം.
അപ്പോൾ കേരളത്തിൽ ഏകദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊള്ളായിരത്തി മേളിലുള്ള പഞ്ചായത്തുകളിൽ ഏകദേശം നാനൂറ് നാനൂറ്റി അൻപതോളം പഞ്ചായത്തുകൾ വനങ്ങളുമായി ബന്ധപ്പെട്ടതോ അല്ലെങ്കിൽ ഈ പറയുന്ന കാടുകൾ അല്ലെങ്കിൽ വന ഫോറസ്റ്റ് റിസർവുകളുമായൊക്കെയായി ബന്ധപ്പെട്ടിട്ടുള്ള പഞ്ചായത്തുകളാണ്. അപ്പോൾ പണ്ടൊക്കെ കാലഘട്ടത്തിൽ എന്താണ് വനമേഖലയുമായിട്ട് അടുത്ത മേഖലയിലായിരുന്നു എന്ത് ചെയ്യുന്നത്, വന്യമൃഗങ്ങൾ കാട്ടിൽ നിന്നും പുറത്തിറങ്ങുന്നത്. അതെങ്കിലും ഈ പറയുന്ന ചൂടുകാലങ്ങളിലൊക്കെ തന്നെ ഇറങ്ങുന്ന പതിവ് പണ്ട് മുതലേ ഉള്ളതാണ്.
ഉം. ഉം.
പക്ഷേ ഇന്നതൊരു വ്യാപകമായിരിക്കുകയാണ്.
അതെ.
കാരണം വ്യാപകമാകുന്നത് എന്ന് പറയുന്നത് പാവപ്പെട്ടവരായിട്ടുള്ള നഷ്ടങ്ങൾ മാത്രം ബാക്കി വെച്ചിട്ടുള്ള അല്ലെങ്കിൽ എന്താണ് എല്ലാ തരത്തിലുള്ള നഷ്ടങ്ങളാണ് നമ്മുടെ കാർഷിക മേഖലയ്ക്ക് ഉണ്ടാകുന്നത്.
ഉം.
അത് വിളവെടുപ്പുമായി ബന്ധപ്പെട്ട്, ഭൂമിശാസ്ത്രപരമായി ബന്ധപ്പെട്ട്, അതോടൊപ്പം തന്നെ കാലാവസ്ഥാപരമായി ബന്ധപ്പെട്ട് ഒരുപാട് നഷ്ടങ്ങൾ കൃഷിക്ക് സംഭവിക്കുന്ന ഒരു കാലഘട്ടത്തിൽ അവർ കൃഷി വിളവെടുപ്പിന് പാകമാകുന്ന സമയത്തോ അല്ലെങ്കിൽ കൃഷിയുടെ തുടക്കത്തിലോ ഒക്കെ തന്നെ ഈ വന്യമൃഗങ്ങൾ എന്ത് ചെയ്യുന്നു, നാട്ടിലേക്ക് ഇറങ്ങി വരികയും കൃഷിയിടങ്ങൾ നശിപ്പിക്കുന്നു. അത് കുറച്ച് കാലങ്ങളായി വാർത്തകളായിരുന്നു.
ഉം. അതെ.
ഇന്ന് അതിനും അപ്പുറത്തേക്ക് വാർത്തകൾ മാറിയിരിക്കുന്നു. എന്ത് ചെയ്യുന്നു, കാട്ടിൽ നിന്നും നാട്ടിലെത്തി വന്യമൃഗങ്ങൾ എന്ത് ചെയ്യുന്നു, നാട്ടുകാരെ കടിച്ചു കീറി കൊല്ലുന്നു.
ഉം. അതെ.
ഇവിടെ ചോദ്യമാവേണ്ടത് രണ്ട് കാര്യമാണ്.
ഉം.
ഇവിടെ കാട്ടുമൃഗത്തിനാണോ ജീവനാണോ വില, അതോ നാട്ടിലെ ജനത്തിൻ്റെ ജീവനാണോ വില? അപ്പോൾ നമ്മൾ വാഗ്ദാനങ്ങളിലും പ്രസംഗങ്ങളിലും ഒക്കെ പറയും ജനങ്ങൾക്കാണ് അല്ലെങ്കിൽ ജീവനാണ് വലുതെന്ന് പറയുന്നെങ്കിലും കാട്ടുമൃഗത്തിന് തന്നെയാണ് എന്ത് ചെയ്യുന്നത്, ഇമ്പോർട്ടൻസ് എല്ലാ മേഖലയിലും ലഭിക്കുന്നത്.
ഉം. വില.
കാര്യം ഒരു കാട്ടുമൃഗം നാട്ടിലെത്തി ഇത്തരത്തിൽ എന്തെങ്കിലും ഒരു പ്രവർത്തനം ചെയ്താൽ അവരൊന്നും ചെയ്യാൻ കഴിയത്തില്ല.
ഉം.
മനുഷ്യൻ നിസ്സംഗതയോടുകൂടി നോക്കി നിൽക്കേണ്ട സാഹചര്യമാണ്. അവൻ ഏതെങ്കിലും തരത്തിൽ ആയുധമെടുക്കുകയോ അല്ലെങ്കിൽ കാട്ടുമൃഗത്തെ ആക്രമിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അവനെതിരെ നോൺ ബെയിലബിൾ കേസാണ് എടുക്കുന്നത്. അവൻ പിന്നെ ജയിലിലേക്കാണ് പോകുന്നത്. താൻ അധ്വാനിച്ച തൻ്റെ സ്വപ്നങ്ങൾ നെയ്തു കൂട്ടിയ കൃഷിയിടങ്ങൾ നശിപ്പിക്കുന്ന, തൻ്റെ വീട്ടിൽ ജീവിക്കാൻ വേണ്ടി ജീവിക്കുന്ന ആളിൻ്റെ മുന്നിലേക്ക് വന്നുകൊണ്ട് ഇത്തരത്തിലുള്ള എന്താണ് അക്രമകാരികളായിട്ടുള്ള മൃഗങ്ങളെ ഒന്നും ചെയ്യാൻ കഴിയാതെ കയ്യും കെട്ടി മൃഗങ്ങളുടെ ഇരകളായി തീറ്റയായി മാറേണ്ട ഗതികേടാണ് ഇത് മലയാ മലയോര ഗ്രാമങ്ങളിലെ മനുഷ്യൻ്റെ അവസ്ഥ.
ഇത് നമ്മുടെ സംസ്ഥാനത്തെ മാത്രം പ്രശ്നമാണോ? കാരണം ഇതിനു മുൻപ് ഈ കാട്ടാനകളുടെ ചവിട്ടേറ്റും അല്ലെങ്കിൽ കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഒരു നിരന്തരം ഒരു വാർത്തയാവുന്ന സാഹചര്യത്തിൽ നമ്മൾ ബാക്കിയുള്ള സംസ്ഥാനങ്ങളെയും കൂടി വിലയിരുത്തുന്നുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു സംസ്ഥാനങ്ങളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് നമ്മൾക്ക് നൽകുന്ന നഷ്ടപരിഹാര തുക കുറവാണ്. പലയിടത്തും ഈ കൃഷിനാശത്തിന് നഷ്ടപരിഹാരം കൊടുക്കുന്നില്ല. പിന്നെ പലയിടത്തും പല രീതിയിലുള്ള സംരക്ഷണങ്ങൾ ഒരുക്കുന്നില്ല. പക്ഷെ തമിഴ്നാട്, കർണാടക പോലെ നമ്മുടെ അതിർത്തി സംസ്ഥാനങ്ങൾ നോക്കുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള സംരക്ഷണ വലയങ്ങൾ കൂടുതലാണ്. അതേപോലെ പലയിടത്തും അവർക്ക് അ- അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്, ലൈസൻസ് കൊടുത്തിട്ടുണ്ട്. ഈ കാട്ടുപന്നി ഉൾപ്പെടെ വെടിവെച്ച് കൊല്ലാറുള്ള ലൈസൻസ് അവർക്ക് കൊടുത്തിട്ടുണ്ട്.
അതിൻ്റെ പ്രശ്നം മറ്റ് സംസ്ഥാനങ്ങളുടെയും കേരളത്തെയും തമ്മിൽ ഇക്കാര്യത്തിൽ താരതമ്യം ചെയ്യാൻ കഴിയില്ല.
ഉം.
അതിൻ്റെ കാരണം മറ്റ് സംസ്ഥാനങ്ങളിൽ ജനസാന്ദ്രത വളരെ കുറവാണ്.
ഉം.
ഇവിടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ജനസാന്ദ്രത കൂടുതലായതുകൊണ്ട് തന്നെയും ജനങ്ങൾ എന്ത് ചെയ്യുന്നു, എല്ലാ മേഖലകളിലും അവരുടെ സം ഈ പറയുന്ന സഞ്ചാ താമസയോഗ്യമായ സ്ഥലങ്ങളിലൊക്കെ തന്നെ താമസിക്കുന്ന ഒരു പ്രദേശമാണ് കേരളം.
ഉം. അതെ.
സ്വാഭാവികമായിട്ടും അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഇടയിലേക്ക്, അതായത് ഈ പറയുന്ന വന്യമൃഗങ്ങൾ മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ ഫെൻസിങ് വേലികളും മറ്റേ അതിൻ്റെ, പക്ഷേ കേരളത്തിൽ ഇതൊന്നും നടക്കുന്നില്ല. ഫെൻസിങ് വേലികളൊക്കെ തന്നെ പേരിന് മാത്രമാണ്.
ഉം. ഉം.
അല്ലെങ്കിൽ ഫെൻസിങ് വേലികൾ നിർമ്മിച്ചാൽ അല്ലെങ്കിൽ സോളാർ വേലികളൊക്കെ നിർമ്മിച്ചാൽ ഇതൊന്നും കാര്യക്ഷമമായി ആ ഒരു കുറച്ച് കാലഘട്ടത്തിലേക്ക് ഉദ്ഘാടന മാമാങ്കത്തോടു കൂടി തന്നെ എന്ത് ചെയ്യുകയാണ്, അതിൻ്റെ പ്രവർത്തനങ്ങൾ കാര്യക്ഷമമല്ല. ഇവിടെ പന്നികളും യാതൊരു വിധമായ ഇതില്ലാത്ത പന്നികളും അല്ലെങ്കിൽ ഈ പറയുന്ന അക്രമകാരികളായ മൃഗങ്ങളും സ്വൈര്യവികാരം നടക്കുകയാണ്. ആർക്കും അവരെ എന്ത് ചെയ്യാൻ കഴിയുന്നില്ല. ഇവിടെ നിരപരാധികൾ ഇന്നെന്താണ് അവരുടെ തീറ്റയായി മാറേണ്ട അവസ്ഥയാണ്.
പണ്ട് കാടുകളിൽ മാത്രം കണ്ടിരുന്ന ജീവിയാണ് കാട്ടുപന്നി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ മലയോര പ്രദേശങ്ങളിൽ മാത്രം. പക്ഷെ ഇപ്പോ കാട് പോലും ഇല്ലാത്ത പ്രദേശങ്ങളിലേക്ക് കാട്ടുപന്നിയെ കാണുന്നൊരവസ്ഥ.
അല്ല, അവരുടെ വർധനവാണ്.
ഉം.
അവർ ഈ പറയുന്ന അവരെ ഒന്നും ചെയ്യുന്നില്ല. അവർ ഈ പറയുന്ന വർദ്ധിച്ച് വർദ്ധിച്ച് വരികയാണ്, പെറ്റ് പെരുകിക്കൊണ്ടിരിക്കുകയാണ്. അവരെ നശിപ്പിക്കുവാനോ അല്ലെങ്കിൽ പിടികൂടുവാനോ അല്ലെങ്കിൽ ശാസ്ത്രീയമായിട്ട് അവരെ ഇല്ലാതാക്കാനോ ഒരു ശ്രമവും നടക്കുന്നില്ല. ഇവിടെ എന്ത് നടന്നാലും എന്താണ് രണ്ട് ഈ പറയുന്ന രണ്ട് അഭിപ്രായക്കാരാണ് നമ്മുടെ നാട്ടിൽ.
ഉം.
സ്വാഭാവികമായിട്ടും എന്താണ് ഒരു ഒരു ഇവിടെ തന്നെ ഒരു ഒരാന ഇടുക്കി ജില്ലയിൽ വലിയ രീതിയിൽ എന്ത് ചെയ്യുന്നു, കൊല ഈ പറയുന്ന വലിയ പ്രശ്നങ്ങളുണ്ടാക്കി.
ഉം. ഉം.
ആന തമിഴ്നാട്ടിലെത്തിയപ്പോൾ ഇപ്പോൾ ആനയെക്കുറിച്ച് ആരും ഒന്നും പറയുന്നില്ലല്ലോ.
അതെ.
ഇതുപോലെയാണ് ഓരോരോ മൃഗങ്ങളെ. അപ്പോൾ മനുഷ്യ എന്താണ് മൃഗസ്നേഹമെന്ന പേരിൽ കുറേ ആളുകൾ ഇറങ്ങിയിട്ടുണ്ട്.
ഉം.
അപ്പോൾ ഈ മൃഗസ്നേഹികൾ പറയുന്നത് എന്താണ്, മൃഗങ്ങളെ ഒന്നും ചെയ്യരുത്, അല്ലെങ്കിൽ മൃഗങ്ങളെ എന്താണ്, അവരൊക്കെ താമസിക്കുന്നത് വലിയ നഗരങ്ങളിലൊക്കെയാണ് മൃഗസ്നേഹികളെല്ലാം താമസിക്കുന്നത്.
ഉം.
മൃഗസ്നേഹികൾ അവിടെ ഇരുന്നുകൊണ്ട് എന്ത് ചെയ്യും, ലേഖനങ്ങൾ എഴുതും, അല്ലെങ്കിൽ എന്താണ് പ്രബന്ധങ്ങൾ എഴുതും, അവർക്കെതിരായിട്ട് കേസുകൾ കൊണ്ട് കൊടുക്കും.
ഉം.
മൃഗസ്നേഹികളുടെ ഒന്നും വീട്ടിലെന്ത് ചെയ്യുന്നില്ല, ഈ മൃഗങ്ങളാരും വരത്തില്ല, ആനയൊന്നും വീട്ടുമുറ്റത്ത് വരത്തില്ല.
പുലിയും ആനയൊന്നും വീട്ടുമുറ്റത്ത് എത്തുന്നില്ല.
അപ്പോൾ അവരെന്ത് ചെയ്യുന്നു, എന്തെങ്കിലും എവിടെയെങ്കിലും ആരെങ്കിലും ചെയ്താൽ ഉടൻ തന്നെ കേസുകൾ കൊടുക്കുന്നു, അല്ലെങ്കിൽ നിയമത്തിൻ്റെ ബുൾഡോസറുകൾ ഉപയോഗപ്പെടുത്തി എന്ത് ചെയ്യുന്നു, അതിനെ ഇല്ലാതാക്കി ശ്രമിക്കുന്നു. പക്ഷേ ഈ മൃഗസ്നേഹികൾ അറിയുന്നില്ല നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായ കർഷക തൊഴിലാളികൾ, കുടിയേറ്റ ജനത, കാടിനോടനുബന്ധിച്ച് ജീവിക്കുന്ന ആളുകൾ, ഇവരൊക്കെ അനുഭവിക്കുന്ന വിഷമം നമുക്കറിയുന്നില്ല.
ഉം. ഉം.
ഇവിടെ ആരും വനത്തിൽ പോകുന്നത് പോയി മൃഗങ്ങളെ കൊല്ലണമെന്ന് ആരും ആവശ്യപ്പെടുന്നില്ല. കാര്യം എന്താണ്, മൃഗങ്ങളെ സംരക്ഷിക്കപ്പെടേണ്ടതാണ്.
അതെ.
കാര്യം എന്താണ്? മൃഗങ്ങളും മനുഷ്യനെ പോലെ ജീവിക്കാൻ അവകാശമുള്ളവരാണ്. പക്ഷേ അവർ കാട്ടിൽ ജീവിച്ചാൽ മതി.
ഉം.
നാട്ടിലിറങ്ങുന്ന മൃഗങ്ങളെ എന്ത് ചെയ്തേ പറ്റത്തുള്ളൂ? കൈകാര്യം ചെയ്യാൻ ഇവിടെ ജനങ്ങളെ കൈകാര്യം ചെയ്യാൻ ഏൽപ്പിച്ചാലേ എന്ത് ചെയ്യത്തുള്ളൂ, ഈ പ്രശ്നം തീരത്തുള്ളൂ.
ഉം.
ഇവിടെ നാട്ടുപന്നികളെ തടയാനും അല്ലെങ്കിൽ ഇല്ലാതാക്കാനും ജനങ്ങൾക്കൊന്ന് സ്വാതന്ത്ര്യം കൊടുത്തു നോക്കട്ടെ, ഒരാഴ്ച കൊണ്ട് പ്രശ്നം തീരും.
ഉം.
ഒരാനയും ഒരു സിംഹവും ഒരു പുലിയും ഇവിടെ വരത്തില്ല. ഇവിടെ ഈ മൃഗസ്നേഹികളെന്ന് വിളിക്കുന്ന ആളുകൾ എന്ത് ചെയ്യുന്നു? ഇതിനെയൊക്കെ വലിയ പർവ്വതീകരിച്ചുകൊണ്ട് എവിടെയെങ്കിലും ഒരു കാട്ടാനയ്ക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പന്നിക്കോ ഒരു എന്താണ് ഒരു മരപ്പട്ടിക്കോ എന്തെങ്കിലും പ്രശ്നം വന്നാൽ മൃഗസ്നേഹികൾ അവിടേക്ക് അങ്ങ് ഒഴുകുകയാണ്.
ഉം. ഉം.
പക്ഷേ അവർ കടിച്ചു കൊന്ന എത്രയെത്ര ആളുകളാണ്, അല്ലെങ്കിൽ ആനകൾ ചവിട്ടിക്കൊന്ന, മൃഗങ്ങൾ മൃഗീയമായി കടിച്ചു കൊന്ന എത്ര മനുഷ്യന്മാർ കേരളത്തിലുണ്ട്. എത്ര സാധാരണക്കാരെ വളർത്തു മൃഗങ്ങളെയാണ് ഓരോ ദിവസം ഇല്ലാതാക്കുന്നത്.
ഉം.
എത്ര ഏക്കർ കൃഷിയാണ് നശിപ്പിക്കുന്നത്. അതിനെ ആരും എന്ത് ചെയ്യുന്നില്ല, കാണുന്നില്ല.
ഉം.
ഇവിടെ എന്താണ്, ഏതെങ്കിലും തരത്തിലുള്ള മൃഗം മരിച്ചാൽ മൃഗത്തിനൊരു നീതി, ഇവിടെ മൃഗങ്ങൾക്കും മറ്റ് ജനങ്ങൾക്കൊരു നീതി.
ഉം.
നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, എന്തിനാണ് ഈ മൃഗത്തെ സംരക്ഷിക്കുന്നത്? ആവാസ വ്യവസ്ഥ നിലനിർത്താൻ.
അതെ.
എന്തിനാണ് ആവാസ വ്യവസ്ഥ നിലനിർത്തുന്നത്? മനുഷ്യന് ഈ ലോകത്ത് ഒരുപാട് കാലം ജീവിക്കാൻ.
ഉം.
അപ്പോൾ മനുഷ്യന് ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ആവാസ വ്യവസ്ഥ നിലനിർത്തുന്നത്.
ഉം.
ആ ആവാസ വ്യവസ്ഥ നിലനിർത്താൻ വേണ്ടി നമ്മൾ ഉണ്ടാക്കിയ നിയമങ്ങൾ മനുഷ്യനെ റോഡിൽ നിന്ന്, ഈ കാട്ടിൽ നിന്നിറങ്ങി വന്ന് നാട്ടിലിറങ്ങി കടിച്ചു കൊല്ലുന്ന ഈ മൃഗങ്ങൾക്ക് എന്താകുന്നു? സംരക്ഷണമായി മാറുന്ന ഒരു തെറ്റായ കാഴ്ചയാണ് നമ്മുടെ നാട്ടിൽ കാണുന്നത്.
അതോടൊപ്പം തന്നെ ഈ കാടുമായിട്ട് ബന്ധപ്പെട്ട് ജീവിക്കുന്ന കുറെ ആൾക്കാരുണ്ട്. ചേട്ടൻ പറഞ്ഞ പോലെ കാടിന്റെ പ്രദേശത്ത് താമസിക്കുന്ന ആൾക്കാർ. അപ്പൊ ഇവർ വനസമ്പത്തിൽ നിന്ന് അല്ലെങ്കിൽ വനത്തിൽ നിന്ന് കാര്യങ്ങൾ സാധനങ്ങളൊക്കെ കളക്ട് ചെയ്തിട്ടാണ് അവർ ജീവിക്കുന്നത്. അത്തരത്തിൽ വനം കയറുന്ന സമയത്ത് ആക്രമിക്കപ്പെടുന്ന രീതി കൂടെയുണ്ട്. ആ സമയത്ത് നമ്മുടെ വനമന്ത്രി പറഞ്ഞൊരു കാര്യമാണ്, വനത്തിന്റെ അകത്ത് വെച്ച് ആക്രമിക്കപ്പെട്ടാൽ യാതൊരുവിധ ധനസഹായം കൊടുക്കാൻ പറ്റില്ല എന്ന്. ആ ഒരു പ്രസ്താവന പറയുകയും പിന്നീട് അത് തിരുത്തുകയും പിന്നീട് അവർക്ക് നഷ്ടപരിഹാരം കൊടുക്കാം എന്ന രീതിയിലേക്ക് ചെല്ലുകയും ചെയ്തു.
കൊടുത്തേ മതിയാകത്തുള്ളൂ. വനാവകാശ നിയമമുണ്ട്. ഇവിടുത്തെ ആദിവാസികൾക്ക് കാട്ടിൽ കയറുവാനും അവിടെ നിന്നും കാര്യങ്ങൾ അവർക്ക് ജീവിക്കണ്ടേ, അവരുടെ ജീവിതോപാധിയാണ്.
ഉം. ഉം.
അവർ കാട്ടിലല്ല, ഇവിടെ നിന്നാണ് ആഹാരം ശേഖരിക്കേണ്ടത്. അപ്പോൾ ഇവിടെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ മനുഷ്യനെ സഹായിക്കാൻ വേണ്ടി, ആവാസ വ്യവസ്ഥ നിലനിർത്താൻ വേണ്ടി മനുഷ്യനുണ്ടാക്കിയ നിയമം ഇന്ന് മനുഷ്യന് തന്നെ പാരയാകുന്ന അവസ്ഥയാണ് നമ്മുടെ നാട്ടിൽ കാണുന്നത്.
ഉം. ഉം.
ഇവിടെ വന്ന് ഒരു നിയമവും നിയമസഭയിലോ പാർലമെൻറ്റിലോ കയറി ഇവിടുത്തെ ഒരു കടുവയോ സിംഹമോ കുരങ്ങോ ഒന്നുമല്ല ഉണ്ടാക്കിയത്.
ഉം. അതെ.
ഇതേ മനുഷ്യൻ തന്നെയാണ് നിയമം ഉണ്ടാക്കിയത്. ആ നിയമം ഉണ്ടാക്കിയത് എന്തുകൊണ്ടാണ്? ആവാസ വ്യവസ്ഥ, വനസമ്പത്തെല്ലാം നിലനിൽക്കാൻ വേണ്ടിയാണ്. ആ നിയമങ്ങൾ ഇന്ന് മനുഷ്യന് തന്നെ ബാധ്യതയാകുന്നു. ഇന്ന് ആ നിയമങ്ങളുടെ കെടുതി അനുഭവിക്കുന്ന അല്ലെങ്കിൽ ആ നിയമങ്ങളുടെ ഇരയാക്കപ്പെടുന്നത് ഇവിടുത്തെ സാധാരണക്കാരാണ്.
ഉം. ഉം.
സാധാരണക്കാരെന്ത് ചെയ്യുന്നു? മനുഷ്യന് ഈ മൃഗങ്ങൾക്ക് എന്താകുന്നു? തീറ്റയായി മാറുന്നു. സാധാരണക്കാരുടെ കൃഷി നശിക്കുന്നു, സാധാരണക്കാരുടെ ജനജീവിതം ഇല്ലാതെയാകുന്നു.
അതെ.
അതിനു മുമ്പിൽ എന്ത് ചെയ്യുന്നു? കുറേ മൃഗസ്നേഹികൾ എന്ത് ചെയ്യുന്നു?
ഉം.
മൃഗങ്ങൾക്ക് വേണ്ടി വാതോരാതെ വാദിക്കുന്നു.
ഉം.
അപ്പോൾ ഇവിടെ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? മനുഷ്യൻ അല്ലെങ്കിൽ ഈ നാട്ടിലെ ജനങ്ങൾക്ക് എന്ത് ചെയ്യണം? ഇത്തരം നാട്ടിലിറങ്ങുന്ന മൃഗങ്ങളെ കൈകാര്യം ചെയ്യാൻ അനുമതി കൊടുത്താൽ മാത്രമേ ഈ പ്രശ്നം തീരത്തുള്ളൂ.
ഉം.